എത്ര മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൃദയം നിറയുമ്പോൾ വാസ്തവത്തിൽ വാക്കുകൾക്കൊരു പ്രസക്തിയും ഇല്ലാതെയാകും. കാരണം നാം എല്ലാവരും ഒരേ വികാരത്താൽ ബന്ധിക്കപ്പെട്ടവരാണിപ്പോൾ. ആ വികാരം എന്നുള്ളത് നമ്മുടെ ആറന്മുള എന്നുള്ള വികാരമാണ്. ആ വികാരം എന്നത് നമ്മുടെ ഉത്രട്ടാതി ജലോത്സവം എന്നുള്ള വികാരമാണ്. നാം എല്ലാവരും ഒന്നാണ് എന്നുള്ള വികാരമാണ്. എത്രയോ സവിശേഷമായ കാര്യങ്ങളാൽ വ്യത്യസ്തമായി നിലനിൽക്കുന്നതാണ് പമ്പയുടെ പെരുമാറിലൂടെ നടക്കുന്ന ഉത്രട്ടാതി ജലമേള. ആറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, വിശ്വാസവുമായി ബന്ധപ്പെട്ട്, ആചാരവുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകളായി തലമുറ തലമുറകളായി കൈമാറി കൈമാറി എത്തുന്ന ഈ ജലോത്സവം അതിന്റെ തനിമ ചോരാതെ, അതിന് ഒരു കോട്ടവും തട്ടാതെ അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നതിന് വേണ്ടി ഈ കാലത്ത് അതിന്റെ ഐതിഹ്യവും ചരിത്രവും വിശ്വാസവും ആചാരവും സംസ്കാരവും സംരക്ഷിക്കുന്നതിനു വേണ്ടി അധ്വാനിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഹൃദയത്തിൽ ഓർക്കുകയും അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. പള്ളിയോട സേവാ സംഘം ഈ കാലഘട്ടത്തിൽ അതിനുവേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ് എന്നുള്ളത് പറയേണ്ടതായിട്ട് ഉണ്ട്. ദീർഘനാളുകളായിട്ടുള്ള ഒരുക്കങ്ങളുടെ ഫലമായിട്ടുള്ളതാണ് ഇന്ന് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ കാഴ്ചകൾ അത്രയും, അല്ലെങ്കിൽ ഈ അനുഭവങ്ങൾ എന്നുള്ളത് നാം കാണേണ്ടതാണ്. ആറന്മുള അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ല, ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ലോകത്തെവിടെയാണെങ്കിലും ഈ ഉത്രട്ടാതി നാളിൽ ഉത്രട്ടാതി ജലോത്സവം നടക്കുമ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാകും. ഇവിടെ നേരിട്ടെത്താനായിട്ട് നാം ഓരോരുത്തരും ശ്രമിക്കും. ആറന്മുളയുടെ ഓണം ഏറ്റവും തിളക്കമുള്ളതാകുന്നത് ഉത്രട്ടാതി നാളിലാണ്. ഇനി അഥവാ നമുക്ക് നേരിട്ട് ഇവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മനസ്സുകൊണ്ട് നാം തീർച്ചയായിട്ടും ഇത്രയും മണിക്കൂറുകൾ ഈ പമ്പയിലൂടെ പ്രഭാവത്തോടുകൂടി ഗാംഭീര്യത്തോടുകൂടി തുഴഞ്ഞു മുന്നേറുന്ന പള്ളിയോടങ്ങൾക്കൊപ്പമായിരിക്കും നമ്മുടെ മനസ്സ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മിലൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഈ ജലോത്സവം മുമ്പ് പറഞ്ഞതുപോലെ അത് നമുക്ക് അടുത്ത ഒരു ദീപം അടുത്ത തല ഒരു പ്രകാശം അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നത് പോലെ ഈ പ്രകാശത്തെ അടുത്ത തലമുറയിലേക്ക് കൈമാറുക, ഇനി വരുന്ന തലമുറകളിലേക്ക് കൈമാറുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സർക്കാർ എന്നുള്ള നിലയിൽ നമുക്ക് സർക്കാരിന്റെ ഉത്തരവാദിത്തങ്ങളും അതിന്റെ ഭാഗമായിട്ട് ഇവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി, പ്രത്യേകിച്ച് പമ്പ ഈ ജലമേളയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ, അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന ചെങ്ങന്നൂരിന്റെ പള്ളിയോടങ്ങളും ഇന്നിവിടെ ഉണ്ട്. അൻപത്തിരണ്ട് കരകളിൽ അദ്ദേഹത്തിന്റെ കരകളുമുണ്ട് എന്നുള്ളത് ഓർത്തുകൊണ്ട് പ്രത്യേകിച്ച് ആദ്യമായി സാംസ്കാരിക വകുപ്പ് നമ്മുടെ ആറന്മുള ഉത്രട്ടാതി ജലമേളയ്ക്ക് അഞ്ച് ലക്ഷം രൂപ അത് അനുവദിച്ചതിൽ ഹൃദയപൂർവമായ നന്ദി ഈ മണ്ണിന്റെ പേരിൽ, ഈ നാടിന്റെ പേരിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ദീർഘനാളുകളായി ഞാൻ കഴിഞ്ഞ എട്ട് വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം സംസ്ഥാനത്ത് ധനകാര്യ വകുപ്പ് മന്ത്രി, സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, സംസ്ഥാനത്തെ ടൂറിസം വകുപ്പ് മന്ത്രി, ഇവര് മൂന്ന് പേരും ഒന്നിച്ച് ഇവിടെ എത്തണം. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി, അദ്ദേഹം നമ്മുടെ കോട്ടയം ജില്ലക്കാരനാണെങ്കിലും അദ്ദേഹം പത്തനംതിട്ട ജില്ലക്കാരൻ പോലെ തന്നെയാണ്. അദ്ദേഹത്തിന് ഇതിന്റെ ഓരോ കാര്യങ്ങളും അറിയാം. ഇന്ന് മൂന്ന് മന്ത്രിമാരും ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെ എത്രത്തോളം പ്രാധാന്യം ഇതിന് നൽകുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയായിട്ട് ഞാൻ കാണുകയാണ്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ പറയുകയുണ്ടായി, നമ്മൾ ഓരോ വർഷവും ഇവിടെ മൂന്നും നാലും കുറെ രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ഇവിടെ ഈ പന്തൽ ഉൾപ്പെടെ നിർമ്മിക്കുന്നത്. അപ്പോ ഇതിന്റെ മനോഹാരിതയൊക്കെ നിലനിർത്തിക്കൊണ്ട്, പമ്പയുടെ മനോഹാരിതയും ഈ ഭൂപ്രകൃതിയുടെ മനോഹാരിതയും നിലനിർത്തിക്കൊണ്ട് ഒരു സ്ഥിരം സംവിധാനം നമുക്ക് ഇവിടെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ശ്രീ കെ എൻ ബാലഗോപാൽ അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയായ എന്ന നിലയിൽ അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് നൽകും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിൽ പ്രത്യേക നന്ദി അറിയിക്കുന്നു. തീർച്ചയായിട്ടും അതിലെവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് കൂടി അതിന്റെ ഭാഗമായി നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടിയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എം എൽ എ ഫണ്ടിൽ നിന്ന് കൂടി ബഹുമാനപ്പെട്ട ധനവകുപ്പ് മന്ത്രിക്കൊപ്പം ചേർന്നുകൊണ്ട് അതില് ധനവകുപ്പ് അനുവദിക്കുന്ന പണത്തിനൊപ്പം അത് പണം നൽകും എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ഇവിടെ പള്ളിയോടങ്ങൾക്ക് ആദ്യമായി ഇരുപത്തി അയ്യായിരം രൂപ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില് ആണ് നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഓരോ കരകൾക്കും. അതിനുശേഷം ഇങ്ങോട്ടത് മുന്നോട്ട് തുടർന്ന് കൊണ്ടുവരാനാണ് നമ്മൾ ആലോചിക്കുന്നത്. ഈ പള്ളിയോടങ്ങൾക്ക് അനുവദിച്ച ഇപ്പോൾ കഴി പതിനായിരം രൂപ അത് ഉടനെ തന്നെ ലഭ്യമാക്കുമെന്നുള്ളതും അതുകൂടാതെ ഗ്രാന്റ് ഉൾപ്പെടെയുള്ളവ ഈ വർഷവും നമുക്ക് ലഭിക്കേണ്ടത് അത് ലഭ്യമാക്കുമെന്നുള്ളതും സവിശേഷ പ്രാധാന്യം നൽകുമെന്നുള്ളതും ടൂറിസം വകുപ്പ് മന്ത്രിയും പറഞ്ഞു. അദ്ദേഹത്തോട് നന്ദി അറിയിക്കുന്നു. വാക്കുകൾ ചുരുക്കുന്നു.